കാശിനെ കൊണ്ട് എന്ന് പോയത് ഡെൻ്റൽ കോളേജിലേക്കായിരുന്നേ, കോഴിക്കോട്. അവൻ്റെ പല്ലൊന്ന് അടയ്ക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഈവനിങ് ക്ലിനിക്കിലേക്കാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ സ്കൂളിൽ നിന്ന് നേരെ കൂട്ടി Kinder Joy വേണമെന്ന് പറഞ്ഞത്. അത് ഒരുപാട് നിർബന്ധിച്ചപ്പോൾ കഴിക്കാനൊന്നും വേണ്ട, പക്ഷെ കളിപ്പാട്ടത്തിലുള്ള ഇത് വാങ്ങിയോണ്ട് സമയം പോയതറിഞ്ഞില്ല. കാശി ഭയങ്കര ഫിറ്റിംഗ് പരിപാടികളിലാണ്. എനിക്കൊന്നും നോക്കിയിട്ട് മനസ്സിലായില്ല. കുട്ടിക്ക് ഏതായാലും സമയം പോയാൻ. പിന്നെ കിൻഡർ ജോയ്ക്ക് ഇപ്പോൾ 50 രൂപയാക്കിയിട്ടുണ്ട് അവർ. എന്തായാലേ കഷ്ടപ്പെട്ട് ഫിറ്റ് ചെയ്യുന്നുണ്ട്. ഷൂ ആണോ തോന്നുന്നു അതിൻ്റെ അല്ലേ? സെയിം സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. എന്താണാവോ അത്? ആ അത് അതിൻ്റെ ചിറകാണെന്ന് തോന്നുന്നു. ഫിറ്റായോ? കാശിക്കും ഡൗട്ടാണ്. ചിരിയൊക്കെ ഉണ്ട് മുഖത്ത്. ഏയ് അങ്ങനെയാണോ? പുറത്തുനിന്ന് ആരോ നോക്കി. ഏതായാലും ചിറകൊക്കെ ഫിറ്റാക്കി ആളിതാ ഹാപ്പിയാണ്.